തമിഴ്നാട്ടിലെ സുഖവാസ കേന്ദ്രമായ ഊട്ടി കൊടും ശൈത്യത്തിലേക്ക്. ഊട്ടിയിലെ താപനില 0 ഡിഗ്രി സെൽഷ്യസിന് അടുത്തേക്ക് നീങ്ങുകയാണ്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഊട്ടിയിലെ സാന്റിനെല്ല റിസർവോയർ പ്രദേശത്ത് 0 ഡിഗ്രി സെൽഷ്യസാണ് താപനില. കന്തൽ, തലൈക്കുന്ത പ്രദേശങ്ങളിൽ 1 ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയത്. ബൊട്ടാണിക്കൽ ഗാർഡൻ പ്രദേശത്ത് 2 ഡിഗ്രി സെൽഷ്യസാണ്. പ്രദേശവാസികളെയും കർഷകരെയും പ്രതിസന്ധിയിലാഴ്ത്തുന്നതാണ് നിലവിലെ ഊട്ടിയിലെ കാലാവസ്ഥയെന്ന് NDTV report ചെയ്യുന്നു. തേയിലത്തോട്ടങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയാണ് കർഷകർ നേരിടുന്നത്. ഡിസംബറിൽ ശക്തമായ മഴയായിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ശക്തമായ ശൈത്യവും അനുഭവപ്പെടുന്നത്. പർവ്വതനിരകളിലെ അനവസരത്തിലുള്ള കൊടും തണുപ്പ് പരിസ്ഥിതി പ്രവർത്തകരെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആഗോള താപനത്തിന്റെ പരിണത ഫലമാണ് ഊട്ടിയിലെ അതിശൈത്യമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നത്. സംഭവത്തെക്കുറിച്ച് പഠനങ്ങൾ നടക്കേണ്ടതുണ്ടെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.